പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവത്തിലെ ഒരാടും അതിന്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കരോളി ക്രോസ് തള്ളയാടും അതിന്റെ ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയുമാണ് വിൽപ്പനയ്ക്കുള്ളത്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് 21,000 രൂപയാണ്. സ്ഥലം കായംകുളം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും അത്യാവശ്യം പാലുള്ള ആടാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികളാണ്. ഇത് സ്ഥലം കായംകുളമാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഹൈദരാബാദി ക്രോസ് 1.5 വയസ്സ് പ്രായമായ നല്ലൊരു മുട്ടൻ വിൽപ്പനയ്ക്ക്. വില ചോദിക്കുന്നത് 32,000 രൂപയാണ്. സ്ഥലം ആലപ്പുഴ. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടാവും കച്ചവടത്തിന്റെ ഭാഗമായി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല ചെവിയിറക്കവും ഇടനീട്ടവും ഒക്കെയുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയും ഒക്കെയുള്ള ഈ മുട്ടന് വില ചോദിക്കുന്നത് 32,000 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും ഒക്കെയുള്ള ഇതിനെ ഫാമുകളിൽ പേരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ ഉത്തമമാണ്. ഈ വീഡിയോയിൽ കാണുന്ന 6 മാസം പ്രായമുള്ള ഒരു കരോളി ക്രോസ് നല്ല ചെവിയിറക്കവും വെള്ളിക്കണ്ണും പിടക്കുട്ടിയും ഒരു മലബാറി പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. രണ്ടും നല്ല വളർച്ചയുള്ളതും തീറ്റയും കൂടിയുള്ളതാണ്. സ്ഥലം കുന്നിക്കോട്. ബോഡി വെയ്റ്റ് 22 ഒന്നിന്, ഒരെണ്ണത്തിന് 20. ഉദ്ദേശിക്കുന്ന വില 17,000 രൂപ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ആക്റ്റീവായിട്ടുള്ള പിടക്കുട്ടികൾ, നല്ല ഇടനീട്ടവും വളർച്ചയുള്ള ഇതിനെ വളർത്തുവാൻ അനുയോജ്യമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന 5 മാസം പ്രായമായ ഒരു മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് 15,000 രൂപയാണ്. സ്ഥലം ചേലക്കര, തൃശ്ശൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും ഒക്കെയുള്ള നല്ല ഇടനീട്ടവും ചെവിയിറക്കവും ഒക്കെയുള്ള നല്ലൊരാടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും ഇടനീട്ടമൊക്കെയുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള വളർത്താൻ അനുയോജ്യമായ ഫാമുകളിലെല്ലാം നിർത്താൻ അനുയോജ്യമായ ഒരു മുട്ടൻകുട്ടിയാണിത്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു കരോളി ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനയ്ക്ക്. 3 മാസം ചെനയാണ്. മൂന്നാമത്തെ പ്രസവത്തിന് വേണ്ടി 3 മാസം ചെനയാണ്. സ്ഥലം കോതമംഗലമാണ്. വില ചോദിക്കുന്നത് 13,000 രൂപ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന നല്ല അടിപൊളി വലിയ പാലുള്ള മലബാറി ആടും അതിന്റെ ആറ് കുട്ടികളും, നാല് പെണ്ണും രണ്ടാണും. കുട്ടികൾക്ക് 2 മാസം പ്രായമുണ്ട്. തള്ളയ്ക്ക് ഇഷ്ടം പോലെ പാലുണ്ട്. തീറ്റ കഴിക്കുന്ന കുട്ടികളാണ്. ഇതിന് ഏഴെണ്ണത്തിനും കൂടി വില ചോദിക്കുന്നത് 29,900 രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കായംകുളം. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമുണ്ട്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുള്ള തള്ളയാടുമാണ്. കുട്ടികളെല്ലാം തീറ്റ നല്ലോണം കഴിക്കുന്നതാണ്. നല്ല തീറ്റയും കൂടിയുള്ള കുട്ടികളാണ്. ഇതിന് എല്ലാത്തിനും കൂടി വില ചോദിക്കുന്നത് 29,900 രൂപ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറും ബന്ധപ്പെടുക. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കായംകുളമാണ്. ഈ വീഡിയോയിൽ കാണുന്ന നല്ലൊരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടി, വളർത്താൻ ഉത്തമം. 4 മാസം കഴിഞ്ഞു. വില ചോദിക്കുന്നത് 7,999 രൂപ. സ്ഥലം കായംകുളം. ട്രാൻസ്പോർട്ടേഷനുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള ഈ മുട്ടൻകുട്ടിയെ വളർത്താൻ ഉത്തമമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കായംകുളം. ഈ വീഡിയോയിൽ കാണുന്ന ഒരു HP മുട്ടൻ, 1 വയസ്സ് പ്രായം, ഏകദേശം 45 കിലോ വെയിറ്റ്. സ്ഥലം തൃശ്ശൂർ. വില ചോദിക്കുന്നത് 24,000 രൂപ. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെ ഉള്ള, നല്ല ചെവിയിറക്കവും ക്രോസിങ്ങിന് വേണ്ടി ഫാമുകളിൽ നിർത്താൻ അനുയോജ്യമായ ഈ മുട്ടന് വില ചോദിക്കുന്നത് 24,000 രൂപയാണ്. സ്ഥലം തൃശ്ശൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ ഫ്രീ ആയി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറായ 8589839724-ൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.